നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ത്രിതല പഞ്ചായത്ത് സാരഥികൾക്ക് പേരാമ്പ്രയിൽ ആദരം സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന സ്വീകരണ പരിപാടിയോടനുബന്ധിച്ചുള്ള ജനപ്രതിനിധികളെ ആനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഈ വാഹനമായ സുഹൃത്തുക്കളും ഘോഷയാത്രയിൽ അണിചേരുക. പ്രിയമുള്ളവരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന സാരഥികൾക്ക് പേരാമ്പ്രയിലെ വ്യാപാരി സമൂഹം നൽകുന്ന ആഘോഷികമായ സ്വീകരണ പരിപാടിയോടനുബന്ധിച്ച് ജനപ്രതിനിധികളെ ആനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഈ വാഹനങ്ങളുടെ റോട്ടിലൂടെ കടന്നു വരുമ്പോൾ മുഴുവൻ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളും ഈ ഘോഷയാത്രയിൽ അണിചേരുക. പ്രിയപ്പെട്ടവരെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്രയിലെ ജനപ്രതിനിധികൾക്ക് നൽകുന്ന ആഘോഷകരമായ സ്വീകരണ പരിപാടി മുഴുവൻ മുഴുവൻ നാട്ടുകാരെ തന്നെ ക്ഷണിക്കുക, സ്വാഗതം ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ
പേരാമ്പ്ര വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര യൂണിറ്റ് കമ്മിറ്റി ത്രിതല പഞ്ചായത്ത് ഭരണസാരഥികൾക്ക് സ്വീകരണം നൽകി. ഡിഗ്നിറ്റി കോളേജ് പരിസരത്ത് നിന്നും ആനയിച്ച് പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ എത്തിച്ചേർന്നു. ജില്ലാ പ്രസിഡന്റ് കെ വി ബാപ്പുഹാജി ഉദ്ഘാടനം ചെയ്തു.
ചെറുകിട കച്ചവട മേഖലയെ പിടിച്ചു നിർത്താൻ സാഹസപ്പെടുന്ന സമയത്ത് ഇതുപോലുള്ള ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളുമായിട്ട് എപ്പോഴും ഇടപഴകി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്. പലപ്പോഴായിട്ട് കച്ചവട രംഗത്തുള്ള പലതരം ലൈസൻസുകളും പലതരം രേഖകളും എല്ലാം തന്നെ ലൈസൻസ് ഗ്രാമപഞ്ചായത്തുമായി ചേർന്നുകൊണ്ടാണ് ഈ കച്ചവടങ്ങൾ തുടർന്നു പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒരു വൺ ട്രേഡ് വൺ ലൈസൻസ് എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ലൈസൻസുകൾ, ഒരുപാട് രേഖകൾ വേണം ഒരു കച്ചവടം തുടങ്ങാൻ. അത് വർഷാവർഷം പുതുക്കിക്കൊണ്ടു പോകണം. അതിന് പല സ്ഥലങ്ങളിലും മുൻകാലങ്ങളിൽ പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിരവധി തവണ നടക്കേണ്ട അവസരമുണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ അതാത് സമയങ്ങളിൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെ പ്രതിനിധികളുമായിട്ട് ഏകോപന സമിതി ബന്ധപ്പെടാറുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് എളുപ്പത്തിലാക്കി തരാൻ വേണ്ടി അവർ ശ്രമിക്കാറുമുണ്ട്. പേരാമ്പ്രയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനം എനിക്ക് തോന്നുന്നത് പേരാമ്പ്രയിലെ നാല് അംഗങ്ങൾ മെമ്പർമാരായിട്ട് ജനപ്രതിനിധികളായി പോന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ.
പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വട്ടക്കണ്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി chairman Muneer Eravath, member K K Haneefa, block panchayat member K V Anurag, Rajan Marutheri, K M Sreenivasan, E T Sathyan, C M Ahammed Koya, N P Vidhu, Sherif Cheekkilode, Sajid Uralath, Jalaja Chandran, Muhammad king, Badusha Abdul Salam എന്നിവർ പ്രസംഗിച്ചു. ഒ പി മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. News bureau, media vision, Perambra.